കുറച്ച് ഐസ്ക്രീം സ്റ്റിക്കുകൾ കൂട്ടി വെച്ച് ഒട്ടിച്ച് നമ്മൾ ബോട്ട് ഉണ്ടാക്കിയില്ലേ, അതിന്റെ ബാലൻസ് പീസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇത് രണ്ട് ഓവൽ ഷേപ്പ് ആകുന്ന രീതിയിൽ കാർവ് ചെയ്തെടുക്കുവാണ്. ഒരു സൈഡ് ഇത്തിരി കൂർപ്പിച്ച് മറു സൈഡ് ഈ ഒരു ഷേപ്പിലുമാണ് കേട്ടോ നമ്മൾ കാർവ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സാൻഡ് പേപ്പർ പിടിച്ച് നല്ല സ്മൂത്ത് ആക്കുവാണ്. മറ്റൊരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തത് ഏകദേശം ഒരു കാലിന്റെ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുത്ത് വളച്ചൊടിച്ച് നുറുക്കി ഏകദേശം കാലാക്കി 8 കാലുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരോ കാലുകളായിട്ട് ഈ ശരീരഭാഗത്തേക്ക് വെച്ച് അങ്ങ് ഒട്ടിച്ച് എടുത്തിട്ട് കണ്ണും കൊമ്പും ഒക്കെ വെച്ചിട്ട് നമുക്ക് പെയിന്റ് അടിച്ചെടുക്കാവേ. മിയാക്കുട്ടി ബ്രഷ് എല്ലാം കൊണ്ട് സ്കൂളിൽ പോയതുകൊണ്ട് നമ്മൾ ബഡ്സ് കൊണ്ടാണ് കേട്ടോ പെയിന്റ് അടിക്കുന്നത്. പെയിന്റിങ്ങിൽ കാര്യമായ പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ spider കറക്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. തലയിലേക്കട്ടെ, അയ്യോ മുഖത്തേക്ക് വരണ പോലെ വെക്കാം. എന്നത്?